കുടുംബശ്രീ സംസ്ഥാന മിഷന്റെ ആഭിമുഖ്യത്തിൽ തൃത്താലയിൽ നടക്കാനിരിക്കുന്ന കാർഷിക പ്രദർശന വിപണന മേളയുടെ സ്വാഗത സംഘം ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. മന്ത്രി എം ബി രാജേഷ് ഓഫീസ് ഉദ്ഘാടനം നിർവഹിച്ചു. Block panchayat president advocate V P Rajeena അധ്യക്ഷയായി. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷറഫുദ്ദീൻ കളത്തിൽ, T Suhara, Thrithala panchayat vice president T P Srinivasan, T P Muhammad തുടങ്ങിയവർ പങ്കെടുത്തു. കാർഷിക അനുബന്ധ മേഖലകളിലെ ഉൽപ്പന്നങ്ങളുടെ ഭക്ഷ്യമേളയുമായി കുടുംബശ്രീ സംസ്ഥാന മിഷന്റെ ആഭിമുഖ്യത്തിലാണ് വിപുലമായ കാർഷിക പ്രദർശന വിപണന മേള രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിലായി തൃത്താലയിൽ സംഘടിപ്പിക്കുന്നത്. വെള്ളിയാങ്കല്ല് ഇറിഗേഷൻ പദ്ധതി പ്രദേശത്ത് കാർഷിക മേളയുടെ സംഘാടക സമിതി രൂപീകരണവും പ്രാരംഭ പ്രവർത്തനങ്ങളും ആരംഭിച്ചു. കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും നൂതന കൃഷിരീതികളെക്കുറിച്ചുള്ള ചർച്ചയും കൃഷിരീതികളെക്കുറിച്ചുള്ള സംവാദങ്ങളും നടത്തുന്നതിനായി നിളാതീരം തയ്യാറെടുക്കുകയാണ്. കൂടാതെ വിവിധ കാർഷിക വിളകളെ പരിചയപ്പെടുത്തൽ, പഴയകാല ഉപകരണങ്ങളുടെ പ്രദർശനങ്ങൾ, നാട്ടറിവുകൾ പങ്കുവയ്ക്കൽ, നാടൻ കൃഷിരീതികളെക്കുറിച്ചുള്ള ചർച്ച, ചെറിയ മത്സരങ്ങൾ എന്നിവയും സംഘടിപ്പിക്കുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന തലങ്ങളിൽ കാർഷിക ഗവേഷണത്തിലെ മുൻനിര സ്ഥാപനങ്ങൾ മുതൽ കാർഷിക മൃഗസംരക്ഷണ മേഖലയുമായി ബന്ധപ്പെട്ട കേന്ദ്ര കേരള സർക്കാരുകളുടെ സ്റ്റാളുകൾ, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള ഉപകരണങ്ങളുടെ സ്റ്റാളുകൾ, കൃഷി വകുപ്പും സംസ്ഥാന ഗവൺമെന്റുമായി ബന്ധപ്പെട്ട മറ്റു സ്റ്റാളുകൾ, പച്ചക്കറി തുടങ്ങി നടത്തുന്നതിനുള്ള ഏകദേശം അൻപതിനടുത്ത് സ്റ്റാളുകളാണ് സജ്ജീകരിക്കുന്നത്.
കഴിഞ്ഞ മൂന്ന് വർഷമായി തൃത്താലയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പദ്ധതിയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം കൃഷി, മണ്ണ്, ജലസംരക്ഷണം എന്നിവയാണ്. അതിന്റെ ഭാഗമായി ഒട്ടേറെ കാര്യങ്ങളിൽ നമുക്ക് നല്ല മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആ പദ്ധതിയുമായി ബന്ധപ്പെടുത്തിയാണ് കുടുംബശ്രീ സംസ്ഥാന മിഷന്റെ നേതൃത്വത്തിൽ കാർഷിക പ്രദർശന വിപണന മേള തൃത്താല പൊലിമ എന്ന പേരിൽ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിലായി ഇവിടെ വെള്ളിയാങ്കല്ലിൽ വെച്ച് നടത്തുന്നത്. അതിന്റെ സ്വാഗത സംഘ രൂപീകരണം യോഗം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു. കൂടുതൽ വിശദമായ പ്രസംഗത്തിന് ഇപ്പം മുതിരുന്നില്ല. പന്ത്രണ്ടാം തീയതി ഇതിന്റെ ഉദ്ഘാടന ചടങ്ങ് എന്തായാലും നടക്കുന്നുണ്ട്. അപ്പൊ നമ്മളെല്ലാം ഏറെ കാത്തിരുന്ന് വൈകിട്ടാണ് ഇത് ആരംഭിക്കുന്നത് എന്നതുകൊണ്ട് ഒരു വലിയ പ്രസംഗത്തിന്റെ വേളയാക്കി ഇത് മാറ്റാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ എല്ലാവരുടെയും സജീവമായ പങ്കാളിത്തം ഈ കാർഷിക വിപണന മേള വിജയിപ്പിക്കുന്നതിന് ഉണ്ടാവണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അണിഞ്ഞൊരുങ്ങൂ അഭിമാനപൂർവ്വം. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പുതുമോടി തീർക്കാൻ വിപുലമായ കളക്ഷനുമായി ലാവൻഡർ ലേഡീസ് ഫാഷൻ ഹബ് ഇനി ലേഡീസ് ഫാഷൻ ഡ്രസ്സുകളുടെ കമനീയ ശേഖരം നിങ്ങൾക്കായി ഒരുക്കുന്നു. ഉടൻ തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കൂ. നിങ്ങളുടെ മനസ്സിനിണങ്ങിയത് സ്വന്തമാക്കാം.
Lavender Ladies Fashion Hub, A B Complex, Koottanad Road, near petrol pump, Chalissery.